Patharamattu സീരിയലിൻ്റെ നാളെ വരുവാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. അതിനു മുൻപായി ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൻ്റെ ആരംഭത്തിൽ തന്നെ കാണുന്നത് നന്ദുവും ഗോവിന്ദനും അനിയും തമ്മിലുള്ള സംസാരമാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ നയനയ്ക്ക് വിശ്രമിക്കുവാൻ വേണ്ടി ഒരു നല്ല വീട് ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വലിയതും മനോഹരവുമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് തന്നെ ആദർശ് നയനയ്ക്ക് കണ്ടെത്തി കൊടുക്കുന്ന രംഗങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടുത്തെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് അനിക്കാണ്. അതുകൊണ്ട് തന്നെ അനി അവിടേക്ക് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഈ സമയത്താണ് ഗോവിന്ദൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുവാൻ തയ്യാറായി നിൽക്കുന്നത്. പക്ഷേ അനിയെ അവിടെ ആക്കിയിട്ട് പോകുവാൻ കഴിയില്ല. കാരണം നന്ദു അവിടെയുണ്ട്. മാത്രവുമല്ല, ഈ കാഴ്ചകളൊക്കെ ആരെങ്കിലും കണ്ടാൽ അതോടുകൂടി ഒരു പുതിയ വിപ്ലവം പൊട്ടിപ്പുറപ്പെടും എന്നുള്ളത് ഉറപ്പുമാണ്. ആ ഒരു സാഹചര്യം ഒഴിവാക്കുവാൻ വേണ്ടി ഗോവിന്ദൻ പറയുകയാണ്, നന്ദു ഒറ്റയ്ക്കാണിവിടെ, നന്ദുവിൻ്റെ അമ്മയും ഇവിടെ ഇല്ല, എനിക്ക് പുറത്തേക്കൊന്ന് പോവുകയും വേണം. ഇത് കേട്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ട് അനി പറയുകയാണ്, നന്ദു ഒറ്റയ്ക്കുള്ള ഈ സാഹചര്യത്തിൽ ഞാനിവിടെ തുടരുന്നത് ശരിയല്ല എന്നാണല്ലോ അങ്കിൾ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഞാൻ തുടരുന്നില്ല, പോയേക്കാം. ഇത് കേട്ടിട്ട് നന്ദു പറയുകയാണ്, അച്ഛൻ പറയുന്നത് കേട്ടിട്ട് അനി തെറ്റിദ്ധരിക്കരുത്. കാരണം അനാമികയുടെ സ്വഭാവം നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിവുള്ളതാണല്ലോ. പ്രത്യേകിച്ച് ഞങ്ങളെക്കാൾ കൂടുതൽ അതറിയാവുന്നത് അനിക്ക് തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ കാരണം നിങ്ങളുടെ ജീവിതം തകരരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് അനിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനി പോകുന്നതായിരിക്കും നല്ലത്. ഇത് കേട്ടിട്ട് ഗോവിന്ദനും അനിയും കൂടി ഒരുമിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കനകദുർഗയാണ്. കനക നയനയുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, മോൾ അറിഞ്ഞോ, ഒരു പ്രത്യേക കാര്യം പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എന്താ അമ്മേ, എന്താണ് ആ പ്രത്യേക കാര്യം? എന്താ അമ്മ പറയ്. വേറൊന്നുമല്ല മോളെ, നമ്മുടെ ആദർശ് മോൻ നമുക്കൊരു വീട് വാങ്ങിത്തന്നു. ഇത്രയും കേട്ടപ്പോഴേക്കും നയനയൊന്ന് ഞെട്ടുകയാണ്. അമ്മ എന്താ പറഞ്ഞേ, വീട് വാങ്ങിത്തന്നെന്നോ? മോളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ല കെയർ ആവശ്യമാണ്. നമ്മൾ പാർക്കുന്ന വീട് പല പരിമിതികളുമുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ മോൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാത്ത വിധത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു നല്ല വീട് ആവശ്യമാണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് ആദർശ് മോൻ ഒരു വീട് വാങ്ങിയത്. പക്ഷേ ഉള്ള സൗകര്യത്തിൽ നമ്മൾ താമസിച്ചു കൊള്ളാം, ഒരു പ്രശ്നവുമില്ല എന്ന് ഞാനും മോളുടെ അച്ഛനുമൊക്കെ ആദർശിനോട് പരമാവധി പറഞ്ഞു. പക്ഷേ ആദർശ് മോൻ അതൊന്നും സമ്മതിച്ചില്ല. അയ്യോ അമ്മേ, അങ്ങനെയൊന്നും വേണ്ടായിരുന്നു എന്ന് നയന പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ അമ്മേ? ഇല്ല മോളെ, അച്ഛനോടൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ഞാൻ തന്നെ പതിയെ കാര്യങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞോളാം. ഇത് കേൾക്കുന്ന സമയത്ത് അച്ഛൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഉള്ളിലൊരു ഭയമായിട്ട് കിടക്കുന്നത്. എന്തായാലും ആ പുതിയ വീട്ടിലാണ് അച്ഛനും നന്ദുവും ഇപ്പോഴുള്ളത്. അനിയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇത് കേട്ടിട്ട് നയന ചോദിക്കുകയാണ്, അനിയാണോ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? അനിയെ ഒന്ന് പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ അമ്മേ. അവനെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, അവൻ നല്ല കുട്ടി തന്നെയാണ്. പക്ഷേ അനാമികയോ മറ്റാരെങ്കിലുമൊക്കെയോ ഇതറിയുകയോ കാണുകയോ ഒക്കെ ചെയ്താൽ അത് അനിയുടെ ജീവിതത്തെ തന്നെയായിരിക്കും ബാധിക്കുക.
അവർ തമ്മിൽ എപ്പോഴും കലഹമാണ്. പിന്നെ നന്ദുവിനെയും അനിയെയും ഒരുമിച്ച് കണ്ടാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും. നമ്മളായിട്ട് എന്തിനാണ് അതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്? ഇല്ല മോളെ, നന്ദു ഒരിക്കലും ഇനി തെറ്റ് ചെയ്യില്ല. അവളുടെ മനസ്സിലുണ്ടായിരുന്ന പഴയ ചിന്തകളൊക്കെ അവൾ പാടെ പറിച്ചു കളഞ്ഞു. അവളുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയും ഇനി വരില്ല. പക്ഷേ എൻ്റെ നന്ദുട്ടൻ്റെ ആ പഴയ കളിയും ചിരിയുമൊക്കെ നഷ്ടപ്പെട്ടു. അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കണം. എന്തായാലും എൻ്റെ മോളൊന്ന് സുഖമായി പഴയ അവസ്ഥയിലേക്ക് എത്ത്. അതിനുശേഷം വേണം നമുക്കെല്ലാം വീണ്ടെടുക്കുവാൻ. ആദർശമോൻ്റെ അമ്മയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിരിക്കുകയാണ്. തിയേറ്ററിൻ്റെ വാതുക്കൽ എല്ലാവരും ദേവയാനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, ഇല്ലമ്മേ, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. ഞാനും എൻ്റെ അമ്മായിയമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയെല്ലാം ദൈവങ്ങൾ കേൾക്കും. അമ്മയുടെ ജീവിതത്തെ തിരികെ പിടിച്ചേ പറ്റൂ. ആദർശേട്ടൻ എത്രമാത്രം അമ്മയെ സ്നേഹിക്കുന്നുണ്ട് എന്നെനിക്ക് നന്നായി അറിയാം. എന്നെപ്പോലെ തന്നെ ആദർശേട്ടൻ അമ്മയെയും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ കൂടി കടമയല്ലേ. നയനയും അമ്മയും കൂടി ഈ സംസാരം തുടരുന്ന സമയത്ത് ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. ആദർശിനെ കണ്ടുകൊണ്ട് കനക പറയുകയാണ്, എങ്കിൽ പിന്നെ നിങ്ങൾ സംസാരിക്ക്, ഞാൻ പുറത്തേക്ക് നിൽക്കാം മോനെ. അയ്യോ അമ്മേ, അമ്മ പുറത്തേക്കൊന്നും പോകണ്ട, അമ്മ ഇവിടെ തന്നെ നിന്നുള്ളൂ. ആദർശ് ഇത് പറയുമ്പോൾ കനക പറയുകയാണ്, മോനെ, ഞാൻ ഇത്രയും നേരം മോളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കാമെന്ന്. ഇത് പറഞ്ഞുകൊണ്ട് കനക പുറത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് നയന ആദർശിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ആദർശേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ ചെയ്ത കാര്യങ്ങൾക്കുള്ള പ്രത്യുപകാരമായിട്ടാണോ പുതിയൊരു വീടൊക്കെ വാങ്ങി അച്ഛൻ്റെ അമ്മയുടെയും പേർക്ക് നൽകി എന്നൊക്കെ കേട്ടത്? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ? നയന ഇത്രയും പറയുമ്പോൾ ആദർശ് നയനയുടെ വായ പൊത്തിക്കൊണ്ട് പറയുകയാണ്, നീ അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. ഇത് ഒരു പ്രത്യുപകാരമായി കാണുകയും വേണ്ട. മാത്രവുമല്ല, നീ ചെയ്ത കാര്യങ്ങൾക്ക് എന്തൊക്കെ ചെയ്താലും ഒരിക്കലും ഒരു പ്രത്യുപകാരമാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചുകൊണ്ട് ചെയ്തതുമല്ല. പിന്നെ നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ. ആദർശേട്ടൻ എന്നെ അറിയാം എന്നുള്ളത് എനിക്കും നന്നായിട്ടറിയാം. മറ്റുള്ളവരെ സഹായിക്കുന്നതിന് എനിക്കൊരു മടിയുമില്ല. നമ്മുടെ കല്യാണിയെ ആദർശേട്ടൻ അറിയാമല്ലോ. അവളുടെ കൂടെയാണ് ഞാൻ വളർന്നത്. അവളെൻ്റെ കളിക്കൂട്ടുകാരിയാണ്. അവളുടെ സ്വഭാവം തന്നെയാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്. അതിപ്പോൾ ആദർശേട്ടനാണെങ്കിലും അമ്മയാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും ഇനിയിപ്പോൾ ശത്രുവാണെങ്കിൽ പോലും അവരുടെ ജീവൻ അപകടത്തിലാകുമ്പോൾ അത് രക്ഷപ്പെടുത്തുവാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ കാര്യമല്ലേ. ഏതായാലും എൻ്റെ ജീവൻ പകുത്തു കൊടുക്കുവാൻ എനിക്ക് അവസരമുണ്ടായത് മറ്റാർക്കുമല്ലല്ലോ, ആദർശേട്ടൻ്റെ അമ്മയ്ക്കല്ലേ. അതിലെനിക്ക് വലിയ സന്തോഷമേ ഉള്ളൂ. നയനെ, എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിന്റെ മനസ്സ്. പക്ഷേ നീ ചെയ്യുന്ന ഈ വലിയ കാര്യങ്ങളൊന്നും എൻ്റെ അമ്മ അറിയുന്നില്ലല്ലോ. അമ്മയെ അറിയിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അമ്മയുടെ അസുഖമൊക്കെ ഒന്ന് ഭേദമായി കഴിയുമ്പോൾ എല്ലാം അമ്മയോട് ഞാൻ തുറന്നു പറയും. ആ സമയത്ത് അമ്മ നിന്നെ ചേർത്ത് പിടിക്കും. തുടർന്ന് അമ്മ നിന്നെ സ്നേഹം കൊണ്ട് പൊതിയും. അത് കാണുവാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ആദർശേട്ടാ, ആദർശേട്ടൻ്റെ ആഗ്രഹങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് അമ്മ എന്നെ ചേർത്ത് പിടിക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നേയില്ല. ഇനി അമ്മ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ പോലും എനിക്കതിൽ യാതൊരു വിഷമവുമില്ല. പക്ഷേ അനന്തപുരി തറവാട്ടിലെ തറവാട്ടമ്മയായി ആദർശേട്ടൻ്റെ അമ്മ തന്നെ നിലകൊള്ളണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. അത് കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അമ്മയ്ക്കെന്നെ ഇഷ്ടമല്ലെങ്കിലും വീട്ടിലുള്ള മറ്റെല്ലാവരെയും അമ്മ സ്നേഹിക്കുന്നുണ്ട് ഒത്തിരി ഒത്തിരി. അമ്മയുടെ മനസ്സിലെ പ്രധാനപ്പെട്ട ഒരു മുറിവ് അത് ഞാനാണ്. അമ്മയുടെ ഭാഗത്തു നിന്നത് ചിന്തിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അമ്മയ്ക്കൊരുപക്ഷെ എന്നെ ഒരിക്കലും ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം അമ്മയുടെ മനസ്സിൽ അമ്മയുടെ മകനെക്കുറിച്ച്, മകൻ്റെ വിവാഹത്തെക്കുറിച്ച്, മകൻ വിവാഹം കഴിക്കുവാൻ പോകുന്ന പെൺകുട്ടിയെക്കുറിച്ചൊക്കെ വലിയ വലിയ സ്വപ്നങ്ങളുണ്ടായിരിക്കില്ലേ? അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് തകർത്തുടച്ചുകൊണ്ടല്ലേ ഞാൻ അവിടേക്ക് കയറി വന്നത്. അതൊക്കെ ചിന്തിച്ചാൽ അമ്മ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നതിൽ വലിയ തെറ്റൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ അതേപ്പറ്റി ഒന്നും നാം ചിന്തിക്കണ്ട. അമ്മയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുക, അത്രമാത്രമേ ഉള്ളൂ. അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ. ആരോഗ്യത്തോടെ അമ്മ മടങ്ങി വരുമ്പോൾ പഴയതിനേക്കാൾ അധികം എന്നെ വെറുത്താലും എനിക്കതിൽ സങ്കടമൊന്നും ഉണ്ടാവില്ല. ഇത്രയുമൊക്കെ കേട്ടിട്ട് ആദർശ് അത്ഭുതത്തോടെ നയനയുടെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്, നയനെ, ഇത്രയധികം നല്ല മനസ്സിൻ്റെ ഉടമയായ നിന്നെ അല്പം പോലും മനസ്സിലാക്കുവാൻ എൻ്റെ അമ്മയ്ക്ക് കഴിയുന്നില്ലല്ലോ. ഇത്രയുമൊക്കെ നീ ചെയ്തത് തിരിച്ചറിഞ്ഞിട്ടും അമ്മയ്ക്ക് നിന്നെ സ്നേഹിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ദൈവം അമ്മയുടെ കൂടെ നിൽക്കില്ല എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മാറ്റത്തിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ മലചവിട്ടൽ തന്നെ ആ ഒരൊറ്റ ലക്ഷ്യം മാത്രം മുൻനിർത്തിയുള്ളതാണ്. തുടർന്ന് കാണുന്നത് ഓപ്പറേഷൻ പൂർത്തിയാക്കിയ ശേഷം തിയേറ്ററിന്റെ വാതിൽ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ്. ആ സമയത്ത് ജയനും അജയനും അനിയും ആദർശും ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിക്കൽ ഉത്കണ്ഠയോടുകൂടി കാത്തു നിൽക്കുകയാണ്. ഡോക്ടർ വന്നിട്ട് ആ സന്തോഷ വാർത്ത പങ്കുവെക്കുകയാണ്. ഓപ്പറേഷൻ സക്സസ് ആയി, യാതൊരു പ്രശ്നവുമില്ല. ഇത്തരത്തിലുള്ള സർജറികളൊക്കെ ഈ ഹോസ്പിറ്റലിൽ വളരെ അപൂർവമായിട്ട് മാത്രമാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കും ഒരു ഉൾഭയമുണ്ടായിരുന്നു. പിന്നെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും ദൈവാനുഗ്രഹവും അതിലുപരി കരൾ പകുത്തു കൊടുക്കുവാൻ മനസ്സ് കാണിച്ച ആ കുട്ടിയുടെ നന്മ, അതൊക്കെയാണ് അമ്മയുടെ ജീവൻ ഇപ്പോൾ മടക്കി കിട്ടുവാൻ കാരണമായത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ആ കുട്ടിയോട് എല്ലാ കാലത്തും അങ്ങേയറ്റം കടപ്പെട്ടവരായിരിക്കണം. ഇത് കേട്ടിട്ട് ആദർശ് പറയുകയാണ്, ഡോക്ടർ, അവൾ എൻ്റെ ഭാര്യയാണെങ്കിൽ പോലും ഞാനിപ്പോൾ അവളെ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അപ്പോൾ ഡോക്ടർ, ദൈവത്തിൻ്റെ സ്ഥാനത്ത് ആദർശ് അവളെ കണ്ടതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. അകത്ത് കിടക്കുന്ന അമ്മയും കൂടി അങ്ങനെയൊന്ന് കാണണ്ടേ? എങ്കിൽ മാത്രമല്ലേ ആ കുടുംബത്തിൽ പൂർണ്ണ സമാധാനം വെളിപ്പെട്ട് വരികയുള്ളൂ. ഒരു ഡോക്ടറായി എനിക്ക് ഇങ്ങനെയൊന്നും സംസാരിക്കാനുള്ള അവകാശമില്ല എന്നെനിക്കറിയാം. എങ്കിൽ പോലും ഇത്രയും ദിവസം നിങ്ങളൊക്കെ ഇവിടെ ജീവിക്കുകയായിരുന്നല്ലോ. ഇവിടുത്തെ ഓരോ സംസാരങ്ങളും കാഴ്ചകളും ഒക്കെ ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുമുണ്ട്. എന്തായാലും ആ കുട്ടി അവളുടെ ജീവൻ തന്നെയാണ് ആദർശിൻ്റെ അമ്മയ്ക്ക് പകർത്തു നൽകിയത്. എന്നിട്ടും അവളെ സ്നേഹിക്കുവാൻ ആദർശിൻ്റെ അമ്മയ്ക്ക് കഴിയുന്നില്ലെങ്കിൽ അത് അത്ര നല്ല കാര്യമല്ല. അതുകൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ ആദർശിൻ്റെ അമ്മ എത്രയും വേഗം അറിയണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
തുടർന്ന് ഡോക്ടർ നടന്നു നീങ്ങുകയാണ്. ദേവയാനിയുടെ സർജറി വളരെ വിജയപ്രദമായി പൂർത്തീകരിക്കപ്പെട്ടു എന്ന് കേട്ടതിലുള്ള സന്തോഷം ജയന്റെയും അജയന്റെയും ആദർശിന്റെയും അനിയുടെയും എല്ലാം മുഖത്ത് നിഴലിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് അനന്തപുരിയിലെ കാഴ്ചകളാണ്. ദേവയാനിയുടെ ഓപ്പറേഷൻ വിജയപ്രദമായിരുന്നുവെന്നും ദേവയാനിക്ക് കരൾ നൽകിയ പെൺകുട്ടി സുഖമായി വരുന്നു എന്നുമൊക്കെയുള്ള വാർത്തകൾ മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ അറിയുന്നുണ്ട്. പക്ഷേ നയനയാണ് ദേവയാനിക്ക് കരൾ നൽകിയത് എന്ന് ഇപ്പോഴും അവിടെ ആരും അറിയുന്നില്ല. ആശുപത്രിയിലെ വിശേഷങ്ങളൊക്കെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും വന്ന് പറയുന്നത് അനിയാണ്. ദേവയാനിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞുവെന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുമൊക്കെയുള്ള വാർത്തകൾ അനി പങ്കുവെക്കുമ്പോൾ ജലജ അത് മറഞ്ഞു നിന്നുകൊണ്ട് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ജലജയുടെ മനസ്സിൽ വല്ലാത്ത രോഷം അലയടിക്കുന്നുണ്ട്. കാരണം ഇതോടുകൂടി ദേവയാനി ഇല്ലാതെയാകും എന്നുള്ള ചിന്തയും അതിൻ്റെ സന്തോഷവുമൊക്കെയായിരുന്നു ജലജയുടെ ഉള്ളിൽ. എന്നാൽ ഓപ്പറേഷൻ വിജയിച്ചു എന്ന് കേട്ടപ്പോൾ ആ മുഖം വീണ്ടും കോപം കൊണ്ട് വിരൂപമാവുകയാണ്. ഓ, അവർ രക്ഷപ്പെട്ടോ, ഇതോടെ തീർന്നു ഈ ശല്യം എന്ന് കരുതിയതാണ്. വീണ്ടും വരികയാണല്ലോ ദൈവമേ. ഈ ചിന്ത ജലജയുടെ ഉള്ളിൽ കൂടി മിന്നി മറയുകയാണ്. തുടർന്ന് ഈ വാർത്ത ജാനകിയും അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ അറിയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനാമികയുടെ വീട്ടിലെ പതിവ് ചർച്ചകളാണ്. അച്ഛനും അമ്മയും കൂടി അനാമികയോട് പറയുകയാണ്, മോളെ, നീ ഇനി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. എത്രയും പെട്ടെന്ന് അനന്തപുരിയിലേക്ക് മടങ്ങിപ്പോകണം. ദേവയാനി ആശുപത്രിയിൽ നിന്ന് വരുമ്പോൾ നീ അവിടെ ഉണ്ടാകണം. ഇല്ലെങ്കിൽ അവളുണ്ടല്ലോ ആ നയന, അവൾ അധികാരം പിടിച്ചെടുക്കും. പിന്നെ നിനക്ക് ഒരവസരം അവിടെ കിട്ടി എന്ന് വരില്ല. അതുകൊണ്ട് മടങ്ങിപ്പോകണം. തുടർന്ന് ദേവയാനിയുടെ ശുശ്രൂഷയും കാര്യങ്ങളൊക്കെയും മോൾ തന്നെ ഏറ്റെടുക്കണം. ഇത് കേട്ടിട്ട് അനാമിക പറയുകയാണ്, പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല കിടപ്പ് രോഗിയായി അവരെ പരിചരിക്കാനൊന്നും. അതിനൊക്കെ വേറെ ആളെ അന്വേഷിക്കണം. മോളെ, നീ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ പിടിച്ചു നിൽക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാനുകളൊക്കെ നടക്കുകയുള്ളൂ. അനിയുടെ മനസ്സിൽ കയറി പറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ നീ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം പിണങ്ങി നടന്നാൽ ഒരു പ്രയോജനവും ഉണ്ടാവില്ല. ഇതൊക്കെ കേട്ടിട്ടും അനാമിക ഒരു കുലുക്കവുമില്ലാതെ മുഖവും വീർപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവറ്റകൾ അറിയുന്നില്ല ആശുപത്രിയിൽ എന്തൊക്കെ സംഭവിച്ചുവെന്നും ഇനി അനന്തപുരിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുമുള്ളത്. മാത്രവുമല്ല, നയന തൽക്കാലം ഇനി കുറച്ചു നാളത്തേക്ക് അനന്തപുരിയിൽ ഉണ്ടാവില്ല. നയനയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേർക്ക് ആദർശ് വാങ്ങിയ പുതിയ വീട്ടിലേക്ക് നയന പോവുകയാണ്. കാര്യങ്ങൾ ഏകദേശമൊക്കെ അനന്തപുരിയിലെ മുത്തശ്ശനും മുത്തശ്ശിയും അറിഞ്ഞു തുടങ്ങുന്നു. ഒപ്പം ജലജയും ജാനകിയും. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയാണ്. അടുത്ത ദിവസങ്ങളിൽ കാണുവാൻ പോകുന്ന എപ്പിസോഡുകളിൽ ത്രില്ലടിപ്പിക്കുന്ന ദൃശ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.